നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. മെയ് 19-നാണ് രാജ്യത്ത് നാലാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. 543 സീറ്റിലേക്കുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ 283 സീറ്റിലേക്കാണ് ഇതുവരെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായത്. അതിനിടെയാണ് രാഹുൽ ഗാന്ധിയെ വരെ വെല്ലുവിളിച്ചുകൊണ്ട് നരേന്ദ്രമോദി രംഗത്തെത്തിയത്. എന്നാൽ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ച് പുലിവാല് പിടിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദിയും ബിജെപിയും. രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അദാനി അംബാനി പരാമർശം ബിജെപിക്ക് തിരിച്ചടിയായെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ കുത്തകകൾ കോൺഗ്രസിന് പണം നൽകിയെങ്കിൽ അന്വേഷിക്കാൻ ഇഡിയെ വിടണമെന്നുള്ള രാഹുൽ ഗാന്ധിയുടെ കൗണ്ടർ മോദിക്ക് കൃത്യമായ രാഷ്ട്രീയ മറുപടിയായി. വോട്ടെടുപ്പിന്റെ മൂന്ന് ഘട്ടം പിന്നിടുമ്പോൾ ബിജെപിയുടെ ശക്തി ചോർന്നു പോകുന്നതിന് തെളിവാണ് മോദിയുടെ നിലവിട്ട വാക്കുകളെന്നും വിലയിരുത്തപ്പെടുന്നു. തെലങ്കാനയിലെ മോദിയുടെ ഈ പ്രസംഗത്തിന് പ്രത്യേകതയുണ്ട്. അദാനിയുടെയും അംബാനിയുടെയും പേരുകൾ ആദ്യമായി തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ മോദി ഉപയോഗിച്ചു. കഴിഞ്ഞ ദിവസം ജാർഖണ്ഡിൽ നടത്തിയ രാഷ്ട്രീയ റാലിയിലും ഏപ്രിൽ 12-ന് കോയമ്പത്തൂർ നടത്തിയ സമ്മേളനത്തിലും മോദിയെയും അദാനിയെയും കൂട്ടിക്കെട്ടിയാണ് രാഹുൽ ഗാന്ധി വിമർശിച്ചത്. ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ചാണ് അംബാനി അദാനിമാരെ കുറിച്ച് രാഹുൽ മൗനം പാലിക്കുകയെന്നാണ് മോദി ആരോപിച്ചത്. വോട്ടിംഗ് ശതമാനം താഴേക്ക് ഇടിയുന്നത് ബിജെപിക്ക് തിരിച്ചടിയാണെന്നും അംബാനി കോൺഗ്രസുമായി അടുക്കുന്നു എന്ന ഡൽഹി അഭ്യൂഹങ്ങളുടെയും പ്രതിഫലനമാണ് മോദിയുടെ വാക്കുകളെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കുന്നതിൽ ഇന്ത്യ മുന്നണി വിജയിച്ചു. ജനകീയ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ മോദി മനഃപൂർവ്വം അദാനി അംബാനി ചർച്ച പൊതുധാരയിലേക്ക് കൊണ്ടുവരികയാണെന്നും വിശ്വസിക്കുന്നവർ ഏറെയാണ്. കൂടാതെ മോദിയുടെ ഈ അസമയത്തുള്ള വിവാദ പരാമർശത്തിൽ ബിജെപിയിലെ പല ഉന്നത നേതാക്കളും അസ്വസ്ഥരാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പ്രമുഖ നേതാക്കൾ ഈ പരാമർശത്തോടുള്ള വിയോജിപ്പ് മോദിയെ നേരിട്ടറിയിച്ചെന്നും ഇനിയും നാലുഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മോദിയുടെ നാക്കിന് ലൈസൻസ് വെക്കണമെന്നും ഒരു മുതിർന്ന പ്രമുഖ ബിജെപി നേതാവ് പറഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതുവരെ ഒരു പടിയെങ്കിലും മുന്നിലാണെന്ന് അഹങ്കരിച്ച ബിജെപിക്ക് ഏറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് മോദിയുടെ ഈ വിവാദ പരാമർശം. ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനുമാകട്ടെ വളരെ മികച്ച രീതിയിൽ ഉപയോഗിക്കുവാനുള്ള ഒരു വടിയായി ഈ പരാമർശം മാറുകയും ചെയ്തു. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച് നാലാം ഘട്ടത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന ഇന്ത്യ മുന്നണിക്കാവട്ടെ ഇതൊരു പുത്തനുണർവും കരുത്തുമായി, ബിജെപിക്കാവട്ടെ ശക്തി ചോരുന്ന അവസ്ഥയിലുമായി. കാത്തിരുന്ന് കാണാം മോദിയുടെ ഈ പരാമർശം ഇന്ത്യ മുന്നണിക്ക് ഗുണം ചെയ്യുമോ എന്ന്.